അച്ഛാ.
സമാധാനായി. അച്ഛൻ വിളിച്ചല്ലോ.
ആ, വിളിക്കാതിരുന്നിട്ടെന്താ കാര്യം? അച്ഛൻ അച്ഛനല്ലാതാവില്ലല്ലോ.
മകളോടുള്ള വാത്സല്യം നിറഞ്ഞു നിൽക്കുന്ന ഒരച്ഛൻ്റെ മനസ്സ് മനസ്സിലാക്കണം.
കൂടുതലങ്ങ് പതപ്പിക്കല്ലേ. ഈ സോപ്പൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാ ഞാൻ.
സോപ്പിട്ടൊന്നുമല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹമാണ്.
എനിക്ക് വേണ്ട അച്ഛന്റെ സ്നേഹം. അവൾക്ക് കൊണ്ടുപോയി കൊടുക്ക്, ആ ആദിലക്ഷ്മിക്ക്. പുന്നാര മോളല്ലേ.
നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ ആരും. അച്ഛൻ്റെ പൊന്നും കൂടാലും.
ദേ വേണ്ട വേണ്ട, കൂടുതൽ സ്നേഹിക്കാനൊന്നും വരണ്ട. സംസാരിച്ചുന്നേ ഉള്ളൂ, വലിയ അടുപ്പൊന്നും ഇല്ല എനിക്ക്. വഞ്ചകൻ. ആ
ആ.
ഒന്നുമില്ല. ദാ ചായ. ഇന്ന് പുറത്തേക്കൊന്നും പോകുന്നില്ലേ?
ഇല്ല, ഭാര്യയും കെട്ടിപ്പിടിച്ചിരിക്കാനാ ഉദ്ദേശം.
ഓഹോ, സമയം കിട്ടുമെങ്കിലേ ആ റീറ്റെയിൽസിന്റെ കണക്കൊന്ന് എടുത്തിട്ട് വാ.
ഒരു ദിവസം ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ സീതേ. നീ ഇവിടെ ഇരിക്കേ.
ഓ, ദേ വിളിക്കുന്നു, എടുക്ക്.
നിനക്കെന്താ ഒരു പുച്ഛം?
ഓ.
ഹലോ
ഇന്ദ്രേട്ടാ, ഞാനാ.
എന്താ മോളെ?
ഇന്ദ്രേട്ടാ, ഹൗസ് സർജൻസി തുടങ്ങുക, അത് പറയാൻ വിളിച്ചതാ.
നന്നായി. ഒരു വർഷം കഴിഞ്ഞ ഡോക്ടർ അല്ലേ?
സാധാ M B B S doctor.
ആ, അത്രയാവട്ടെ, പിന്നെയും പഠിക്കാം നമുക്ക്.
ഒക്കെ ഇന്ദ്രേട്ടൻ കാരണോ?
ഹേയ്, ഞാനൊരു നിമിത്തം, അത്രേ ഉള്ളൂ.
അനുഗ്രഹിക്കണം.
ആ, ഇന്ദ്രേട്ടന്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും.
എനിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കണമായിരുന്നു. അടുത്തെങ്ങനെ ഉണ്ടോ?
ആ, പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, നോക്കട്ടെ.
ആ ദേ അമ്മാവ,
ഉം, ഉം,
ഫോൺ.
ഉം. ആരാ?
ആദിലക്ഷ്മിയാ.
ആണോ?
ആ, കൂടുതൽ പ്രകടനമൊന്നും വേണ്ട, സീത അകത്തുണ്ട്. അമ്മായി എന്തി?
അമ്പലത്തിൽ പോയിരിക്ക. നീ താ
ആ
മോളെ. അച്ഛനാടി.
അച്ഛാ, ഞാൻ ഇന്നു മുതൽ പ്രാക്ടീസിന് പോവാ ഹോസ്പിറ്റലില്.
ആണോ?
ആ
നന്നായി വരും. അച്ഛൻ്റെ മോള് വലിയ ഡോക്ടറാവും.
ആ
അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്കാൻ വിളിച്ചതാ ഞാൻ.
ആ, അച്ഛന് സന്തോഷായി. അച്ഛൻ്റെ മനസ്സ് നിറഞ്ഞു.
അയ്യോ. ആ ആ
എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. അച്ഛൻ അവിടെ നിന്നൊന്ന് കണ്ടോട്ടടി മോളെ.
ആ മതി മതി മതി. ആ ഫോണിങ്ങതാ. ആ ആ ആദി, നീ ഫോൺ വെച്ചോ, അല്ലെങ്കിലേ ഇന്ന് മുഴുവൻ ഈ മനുഷ്യനെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും.
ഓ പോടാ.
ആ ഇന്ദ്രേട്ടാ, ഞാനൊരു കാര്യം പറയാൻ കൂടിയാ വിളിച്ചത്.
എന്താ?
സീത ഇവിടെ വന്നിരുന്നു.
ആ, എന്തിന്?
ഓ, എന്റെ മോള് ഡോക്ടർ ആയി.
ആ, ആദ്യം ഒന്ന് ആവട്ടെ, എന്നിട്ട് മതി ഈ ഇളി, കേട്ടാ.
പോടാ പോടാ. ഓ.
ആ, നീ ഇന്ദ്രപ്രസ്ഥത്തിൽ പോയത് എന്നോട് പറഞ്ഞില്ലല്ലോ.
ഇല്ല.
ആദിലക്ഷ്മി പറഞ്ഞിട്ടാ ഞാനറിഞ്ഞത്.
ആ, അറിയണ്ടെന്ന് വിചാരിച്ചിട്ടല്ല പറയാത്തത്.
ആ, പിന്നെ
ഉം നമ്മൾ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അതാരോടും പറഞ്ഞോട്ട് നടക്കരുതല്ലോ.
മറ്റുള്ളവരോട് പറയുന്ന പോലെയാണോ ഞാൻ?
അല്ല, പക്ഷേ ആ സമയത്തും ഇന്ദ്രേട്ടനും ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ എന്നോട്. ഉം.
ഓ, അപ്പൊ പകരത്തിന് പകരം വീട്ടിയതാ.
അല്ല ഇന്ദ്രേട്ടാ, എന്തിങ്ങനൊക്കെ ചോദിക്കുന്നേ? ഒരുപാട് സെർച്ച് ചെയ്തിട്ടാ ഒരു ഡോണറെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത്. ഒരുറപ്പുമില്ലാതെ ആദ്യമേ ഇന്ദ്രേട്ടനോട് പറയണ്ടാന്ന് തോന്നി. പിന്നെ ഞാൻ അവിടെ ചെന്ന് പറയുന്നത് ഇന്ദ്രേട്ടനൊരു സർപ്രൈസ് ആവട്ടെ എന്നും കരുതി.
എന്തായാലും നന്നായി സീതേ, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ മുൻകൈ എടുത്തല്ലോ.
ഓ, അത് അവരോടുള്ള ഇഷ്ടവും സ്നേഹവും ഒന്നും വെച്ചോണ്ടല്ല. അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ ഓപ്പറേഷൻ തടഞ്ഞത്. ഇനി ആ ഒരു കാരണം കൊണ്ട് അവർക്കൊന്നും സംഭവിക്കണ്ടെന്ന് കരുതി.
അല്ലാതെ നിനക്കൊരിഷ്ടവും തോന്നിയില്ല ആദിയോട്?
ഇല്ല.
കള്ളം പറയാം, പക്ഷേ ആ കള്ളത്തരം മുഖത്തൂടി വരണം.
ഓ, സ്നേഹമൊന്നുമില്ല, വെറുക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രം. എത്രയായാലും ഒരച്ഛന്റെ മക്കളായി പോയില്ലേ.
ഹാ.
അമ്മാവന് ഒരുപാട് ആലോചിക്കാനുണ്ടാവുമല്ലേ? ഞാനൊരു കാര്യം ചോദിച്ചാ അമ്മാവൻ സത്യം പറയോ?
എന്നതാ
അമ്മാവൻ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ?
എന്താ?
ആ, അല്ല, ഏത് പ്രായത്തിലും ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും ഊരാ കൊടുക്ക ചെന്ന് പെട്ടിട്ടുണ്ടോ അമ്മാവൻ?
ദേ, ഞാൻ കൈവീശി തന്നാ നീ ഇപ്പൊ തറയെ കിടക്കും.
തല്ലുന്നാണോ പറഞ്ഞേ?
പറഞ്ഞതല്ല, തല്ലും.
എന്നെ തല്ലേലും ഞാൻ പറയാനുള്ളതൊക്കെ പറയും. അമ്മാവൻ ഫോണിൽ കൂടെ ഏതോ പെണ്ണിന്റെ മോളെ പെണ്ണെന്നൊക്കെ വിളിക്കുന്ന ഞാൻ കേട്ടതാ.
എന്തോടി?
ഉം മൊത്തം ദുരൂഹത അമ്മായി. അമ്മാവൻ മിക്കവാറും അമ്മായി ഉപേക്ഷിക്കും, എന്നിട്ട് വേറെ പെണ്ണിനെ കെട്ടും. അമ്മായിയുടെ ജീവിതം വഴിയാധാരാവും.
എന്താ ശ്രീധരേട്ടാ?
എനിക്കറിയില്ല നളിനി, ആ പെണ്ണെന്തൊക്കെ ഭ്രാന്ത് പറയുന്നു. എന്നോട് വന്ന് ചോദിക്കാം ഞാൻ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോന്ന്. ഞാൻ എന്ത് പറയണം?
അവളൊരു പൊട്ടിപ്പെണ്ണ, ഇങ്ങനെ ഓരോന്ന് പറയുന്നേ ഉള്ളൂ. ഉള്ളിൽ ഒരു കഥയില്ലാത്ത പെണ്ണ. പക്ഷെ ചില കാര്യങ്ങളിൽ അവളുടെ സംശയം സത്യമായിട്ട് വരാറുണ്ട്.
ആദിലക്ഷ്മി ഇന്ന് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാണ്.
അതിന് ഞാനെന്ത് വേണം?
ഹാ, നീ ഇവിടെ കിടന്ന് തുള്ളണം. ഒരു നല്ല കാര്യം പറയുമ്പോഴാ പെണ്ണിന് ചൊരുക്ക്. സന്തോഷിക്കല്ലേ വേണ്ടത്?
മതിയോ?
ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇത് കളിയാക്കല്, എന്നെ അങ്ങ് ആക്കി ചിരിക്കല്.
പിന്നെ ഞാൻ എന്ത് വേണം? ജോയിൻ ചെയ്യുന്നു എന്ന് പറയുന്നത് ഹൗസ് സർജൻസിക്കല്ലേ, അല്ലാതെ ഡോക്ടറൊന്നും ആയില്ലല്ലോ.
ആവൂലോ. Doctor Adilakshmi M B B S. ദേ കുറച്ച് കഴിയുമ്പോ M D F R C S അങ്ങനെ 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 പോവും.
ദേ, എനിക്ക് കലി വരുന്നുണ്ട് കേട്ടോ.
ആ, നിനക്കെന്താടി പെണ്ണെ ഇത്ര കുശുമ്പ്? ഏ,
അച്ഛനിപ്പൊ എന്നോടുള്ളതുപോലെ അവളെയും ഇഷ്ടോ? അതുപോലെ ഇപ്പൊ ഇന്ദ്രേട്ടന് ഒരു പുതിയ അനിയത്തിയെ കിട്ടി. എന്നെ സ്നേഹിക്കുന്നവരെല്ലാം എന്നെ മാത്രം സ്നേഹിച്ചാ മതി.
ഇങ്ങനൊരു കൊതിച്ചി പെണ്ണ്. ഏ, ദേ, നിന്നെ അല്ലാതെ വേറെ ആരെ സ്നേഹിക്കാനാടി? ഏ, നീ എന്റെ പുന്നാര മുത്തല്ലേ? ഏ, ആ
കിഡ്നി ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്.
അറിഞ്ഞു.
ഓപ്പറേഷന് മുൻപ് പത്ത് ലക്ഷം രൂപ കൊടുക്കണം.
പത്ത് ലക്ഷം കൊടുത്താലെന്താ, ഒരു ജീവൻ രക്ഷിക്കാനല്ലേ.
ആ, എന്നാ പിന്നെ കുഴപ്പമില്ല, കാശുണ്ടാക്കിയാ മതി.
തൽക്കാലം നീ അങ്ങ് കൊടുക്ക്.
ഞാനോ? പത്ത് രൂപ ഞാൻ തരില്ല.
പിന്നെ
പിന്നെന്താ?
ഇന്ദ്രൻ തരും, അവനോട് നീ ഒന്ന് ചോദിച്ചാൽ മതി.
ഇന്ദ്രേട്ടനോ? നന്നായിരിക്കും.
ആ സീതേ, ഞാൻ വേണമെങ്കിൽ
ഇന്ദ്രേട്ടൻ ഇതിൽ ഇടപെടണ്ട. ഇത് ഞാനും അച്ഛനും തമ്മിലുള്ള വിഷയമാ.
അല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന്.
അങ്ങനെ ചേരണ്ട. ഇന്ദ്രേട്ടൻ കാശൊന്നും മുടക്കുന്നില്ല.
ഇല്ലേ മോനെ,
ഈ പറയാതെ,
പറയില്ല.
ഇവള് പറയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അമ്മാവ.
അച്ഛൻ വേറെ മാർഗം അന്വേഷിക്കണം.
നീ ഇത്രയ്ക്ക് ക്രൂരത കാണിക്കരുത് എന്നോട്.
അതെ, ഞാൻ ക്രൂരത കാണിച്ചതുകൊണ്ടാണല്ലോ കഷ്ടപ്പെട്ട് നെറ്റ് മുഴുവൻ പരതി ഒരു ഡോണറെ കണ്ടുപിടിച്ചത്.
പക്ഷെ അതിന് കാശ് വേണ്ടേ?
അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. അച്ഛന്റെ രണ്ടാം ഭാര്യയെ ചികിത്സിച്ച് മഹാറാണിയാക്കേണ്ട ആവശ്യം എനിക്കില്ല.
അവരൊരു പാവമാണ്. ഓ ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
അച്ഛൻ എന്തു പറയുന്നു?
നീ എന്നോട് ദയ കാണിക്കണം.
ഈ ഒരു കാര്യത്തിൽ ഞാൻ ദയ കാണിക്കില്ല. അച്ഛന്റെ ഓപ്പറേഷനും മരുന്നിനുമൊക്കെ കാശിനു വേണ്ടി ഞാൻ ഒരുപാട് ഓടി നടന്നിട്ടുണ്ട്. ഇനി അച്ഛന്റെ സ്റ്റെപ്പിനിക്ക് വേണ്ടി ചെലവാക്കാൻ എന്റെ കൈ കാശില്ല.
കുറച്ചുകൂടി നല്ല ഭാഷ ഉപയോഗിക്കണം.
ഇക്കാര്യത്തിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ എനിക്ക് പറ്റൂ.
എൻ്റെ മോളുടെ മുഖത്തൊരു ക്ഷീണമൊക്കെ കാണുന്നുണ്ട്. കോംപ്ലാൻ മേടിച്ചു തരട്ടെ അച്ഛൻ?
കോംപ്ലാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ബാങ്കിൽ കാശ് കിടപ്പുണ്ടല്ലോ, എടുത്ത് ചെലവാക്ക്.
അത് ഇന്ദ്രൻ തന്ന കാശിന്റെ ഒരു ഷെയറല്ലേ, മ്യൂച്വൽ അക്കൗണ്ടാ. അതുകൊണ്ട് നളിനിയും കൂടെ ഒപ്പിടാതെ കാശെടുക്കാൻ പറ്റുകയില്ല.
ഒപ്പിടാൻ പറയണം.
അപ്പം അവളെല്ലാം അറിയല്ലേ.
വെറും കള്ളനല്ല, കള്ളന് കഞ്ഞി വെച്ചവനാ അച്ഛൻ. എന്റെ പാവം അമ്മ എന്തേലും നുണ പറഞ്ഞ് വിശ്വസിപ്പിക്കാനാണോ അച്ഛന് ബുദ്ധിമുട്ട്? എന്താന്ന് വെച്ചാ പെട്ടെന്ന് ആലോചിച്ച് വിവരം പറഞ്ഞു. ഉം
മോനെ, നീ.
എന്തോ ഇതാ വരുന്നേ. എന്താ സീതേ? സീത, ഇത് കുറച്ച് കൂടുതലായിപ്പോയി. അമ്മാവനെ നീ ഇങ്ങനെ കഷ്ടത്തിലാക്കരുത്. കാശ് നമുക്ക് കൊടുക്കാമല്ലോ, പിന്നെന്താ?
വേണ്ട ഇന്ദ്രേട്ടാ, ഇക്കാര്യത്തിൽ അച്ഛനോട് ദയ കാണിക്കേണ്ട ഒരാവശ്യമില്ല. ഇത്രയും സഹായമൊക്കെ ചെയ്താൽ മതി നമ്മള്.
ശേ, പാവം, കുറച്ചെങ്കിലും സഹായിക്കാം നമുക്ക്. ഏ
അല്ലെങ്കിലും സഹായിക്കേണ്ടി വരും നമ്മള്. ഈ പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്നത് കിഡ്നി തരുന്ന ആൾക്ക് മാത്രം കൊടുക്കാനുള്ളതാ. ഇത് കൂടാതെ ഓപ്പറേഷന്റെ ചെലവും ഹോസ്പിറ്റലിലെ ചെലവും ഒക്കെ ആര് വഹിക്കും?
ആ ഓ, അത് ഞാൻ ചിന്തിച്ചില്ല.
ആ, ചിന്തിക്കണം. ആർക്കു വേണ്ടിയാണെങ്കിലും കൈ അയച്ച് ദാനം ചെയ്യരുത്. നമുക്കും ഒരു കുടുംബമാവും. ഇന്ദ്രേട്ടനുണ്ടാക്കുന്ന കാശ് എനിക്കും എന്റെ കുട്ടികൾക്കും ജീവിക്കാൻ വേണ്ടിയുള്ളതാ.
ശേ, കുട്ടികളോ?
ആ, ഇപ്പൊ ഇല്ലെന്നല്ലേ ഉള്ളൂ, ഉണ്ടാവില്ലേ?
നീ എന്നു മുതലാ സീത ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത്? ഏ
അച്ഛന്റെ കൈവശമുള്ള കാശിന് ഇനി അവർക്കും കൂടി അവകാശം പറയാം എന്ന തിരിച്ചറിവുണ്ടായപ്പോ മുതൽ നമ്മുടെ കാര്യം പിന്നെയും പിന്നെയും ഞാനിപ്പോ ചിന്തിച്ചു തുടങ്ങി. സഹായിക്കാം, ഒരു പരിധി വരെ.
ഉം. ഉം.
ഉം.
ഉം.